അഴീക്കോട് മാഷ് തന്നെ നമുക്കറിയാം, നിങ്ങൾ പ്രസംഗം കേട്ടിട്ടുണ്ടാവും മിക്കവരും, ഗംഭീരം പ്രസംഗമാണ്. അപ്പോൾ അതിലദ്ദേഹം ആ ഒരു ആക്ഷേപഹാസ്യം അതിലിങ്ങനെ ഒരു അണ്ടർ കറൻ്റായിട്ട് ഇങ്ങനെ ഉണ്ട് ഇല്ലേ? നമ്മൾ പല ആളുകളെ പറ്റി പറയുമ്പോൾ അദ്ദേഹം വളരെ തീക്ഷ്ണമായ വാക്കുകളൊക്കെ ഉപയോഗിച്ച് കളയും. പക്ഷേ ഇതേ അഴീക്കോട് നമ്മൾ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന അഴീക്കോട് മാഷ്, എനിക്ക് ഒരിക്കലും എനിക്കൊരു അനുഭവം ഉണ്ടായത് ഞാൻ പറയാം. അപ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേദിയിൽ പോയി എതിർപക്ഷത്തുള്ള രാഷ്ട്രീയ നേതാക്കളെയുമൊക്കെ കടിച്ചു കീറിക്കൊണ്ട് പ്രസംഗിച്ചു ഒരിക്കൽ, പത്രങ്ങളിലൊക്കെ വന്നതാണ്. അപ്പോൾ അടുത്ത ആഴ്ചയിൽ ഞാൻ എൻ്റെ കോളത്തിൽ ഞാൻ അഴീക്കോട് മാഷെ പറ്റി ഒരു അഡ്ജക്റ്റീവ് എന്നുള്ള നിലയിൽ സഖാവ് അഴീക്കോട് പറഞ്ഞതുപോലെ എന്നൊരു ഒരു പ്രയോഗം നമുക്കത് രണ്ട് മൂന്ന് രണ്ട് തരത്തിൽ കാണാം. അത് കാരണം എല്ലാവരെയും കടിച്ചു കീറുന്ന വിമർശിക്കുന്ന അഴീക്കോട് മാഷിനെ വേണമെങ്കിൽ ഒന്ന് നേരത്തെ നമ്മൾ നെഹ്റുവിൻ്റെ കാര്യത്തിൽ നെഹ്റു ശങ്കരനോട് പറഞ്ഞതുപോലെ പറഞ്ഞ് അത് അവസാനി അങ്ങനെ വിചാരിച്ച് അവസാനിപ്പിക്കാം. അഴീക്കോട് മാഷ് വളരെ പ്രകോപിതനായി. ഞങ്ങളുടെ ചീഫ് എഡിറ്റർക്ക് ഒരു കത്തെഴുതി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹം കത്തിലെഴുതിയിരുന്നത്, ഒരു കോളം ഒരു പത്രം കയ്യിലുണ്ടെന്ന് വിചാരിച്ച് എന്തും ചെയ്യാമെന്നാണോ വിചാരിക്കുന്നത്? ഇയാൾ ആരാണ് എന്നെ ഇങ്ങനെ സഖാവ് അഴീക്കോടെന്നൊക്കെ വിളിക്കാൻ? അപ്പോൾ ഞങ്ങളുടെ ചീഫ് എഡിറ്ററോട് അദ്ദേഹം പറഞ്ഞു, അവസാനം ആ കത്ത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇദ്ദേഹത്തെ എത്രയും വേഗം സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിടണം. ഏറ്റവും ലളിതമായ അദ്ദേഹത്തിൻ്റെ അഴീക്കോട് മാഷിൻ്റെ ആവശ്യം അതുമാത്രമാണ്, എന്നെ പിരിച്ചുവിടണം എന്നുള്ളതാണ്. അപ്പം ഞങ്ങളുടെ ചീഫ് എഡിറ്റർ വളരെ മനോഹരമായ ഒരു കത്ത് അദ്ദേഹത്തിന് എഴുതി. അതങ്ങനെ അതതിൻ്റെ ഒരു ഭാഗം. അത് കഴിഞ്ഞ് ആ ആ കാലത്ത് നമുക്ക് ഈ പറയുന്ന നമ്മൾ ചെയ്യുന്ന ജോലിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് അഴീക്കോട് മാഷ് അങ്ങനെ കത്തെഴുതിക്കൊണ്ട് അദ്ദേഹത്തെ നമ്മൾ വെറുക്കുകയോ അല്ലെങ്കിൽ ശത്രുവായിട്ട് കാണുകയോ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അക്കാലത്ത് നമ്മൾ അഴീക്കോട് മാഷിൻ്റെ കുക്കിനെ പറ്റി, പാചകക്കാരനെ പറ്റി ഒരു ഒരു സ്റ്റോറി ചെയ്തു. നിങ്ങൾ ചിലരെങ്കിലും അത് വായിച്ചിട്ടുണ്ടാവും, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അദ്ദേഹം ആ പാചകക്കാരനെ പറ്റി പറയുന്നത്, അദ്ദേഹം ഈ പാചകക്കാരൻ കറിയിലെ എന്താ സ്പൈസസ് ഇടുന്നതിന് പകരം അദ്ദേഹം കുന്തിരിക്കമാണ് ഇട്ടത്. അപ്പോൾ കുന്തിരിക്കം ഇട്ട് എനിക്ക് കറി വെച്ച് തരുന്ന എൻ്റെ പാചകക്കാരനാണ് ഇദ്ദേഹം എന്ന് അദ്ദേഹം നമ്മുടെ നമ്മുടെ ഫീച്ചറിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അടുത്ത തവണ ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ ഞാൻ ഒരിടത്തിരിക്കുമ്പോൾ അഴീക്കോട് മാഷ് ആ ആളിനെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ജോസ് വന്നിട്ടുണ്ട്, അപ്പോൾ ജോസിനൊന്ന് കൊടുത്തേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അതേ നമുക്കൊന്ന് ഒന്ന് കാണണം, അതിലെ വരണം. അപ്പം ഞാൻ പറഞ്ഞു, മാഷേ അത് നമ്മൾ തമ്മിൽ ഭയങ്കര പിണക്കമല്ലേ, മാഷ് എന്നെ പിരിച്ചുവിടണമെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് എനിക്കും ജോലിയില്ലാതായി ഞാനങ്ങനെ നടക്കുകയാണിപ്പോൾ, അതുകൊണ്ട് പിന്നെ നമ്മൾ കാണുന്നതിലൊരു കാര്യമില്ല. അല്ലല്ല, അവിടെ വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ ഞാനതിൻ്റെ സ്വഭാവം ഒന്ന് മാറ്റാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് മാഷെ കാണണ്ട, ഞാനിവിടെ വന്നെങ്കിലും മാഷെ എനിക്ക് കാണണ്ട, എനിക്ക് മാഷിൻ്റെ ആ നല്ല പാചകക്കാരനെ ഒന്ന് കാണണം. അതായത് ഈ കുന്തിരിക്കമിട്ട് കറി വയ്ക്കുന്ന ആളിനെ ഒന്ന് കണ്ടാൽ കൊള്ളാം. അപ്പോൾ അത് പറഞ്ഞതോടുകൂടി ഈ അടിസ്ഥാനപരമായി നിങ്ങൾക്കിവിടെ ചിലർക്കെങ്കിലും അറിയാവുന്ന പോലെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനായാണല്ലോ അഴീക്കോട്. അപ്പോൾ അദ്ദേഹം ഉറക്കെ ചിരിക്കുകയും അപ്പോൾ നമുക്ക് അപ്പോൾ ഞങ്ങളങ്ങനെ വീണ്ടും സുഹൃത്തുക്കളാകുകയും ചെയ്തു.